കേന്ദ്ര വനനിയമ ഭേദഗതിയിൽ സംസ്ഥാന സർക്കാരും വനം വകുപ്പും ഒളിച്ചു കളിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപണം. ജില്ലയിലെ വനപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ജന്മസാഫല്യമാകുന്ന നിയമ ഭേദഗതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അത് ജനങ്ങളുടെ പങ്കാളിത്തം ഇല്ലാതെ ഉദ്യോഗസ്ഥ തലത്തിൽ നടപ്പാക്കുവാനാണ് സംസ്ഥാന ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുമെന്നും KPCC secretary MN Gopi പറഞ്ഞു.
ഇത് വളരെ ബോധപൂർവം കേരളത്തിലെ വനമേഖലയിൽ താമസിക്കുന്ന, പ്രത്യേകിച്ച് idukki ജില്ലയിലെ വനമേഖലയിൽ താമസിക്കുന്ന ആദിവാസികൾക്കും അല്ലാത്തവർക്കും വനത്തിൽ താമസിക്കുന്ന വനേതര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ഭൂമിയും അവർക്ക് വേണമെങ്കിൽ പതിച്ചു കൊടുക്കാവുന്ന തരത്തിലാണ് ഈ നിയമം ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇത് വളരെ ബോധപൂർവം ഈ നാട്ടിൽ ജനങ്ങൾക്ക് കിട്ടേണ്ട പട്ടയവും മറ്റ് സൗകര്യങ്ങളും ലഭ്യമാകാതിരിക്കാൻ നമ്മുടെ റവന്യൂ ഭൂമി ഉൾപ്പെടെയുള്ളവ വനഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. കേരള സർക്കാർ ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. വനം വകുപ്പ് ഈ കാര്യത്തിൽ വളരെ മോശമായ, ഏറ്റവും മോശമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ വീണ്ടും സമിതി കൂടി ഈ കാര്യങ്ങളിൽ തീരുമാനമെടുക്കും എന്നുള്ളതാണ്. എന്നാൽ ഈ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഏത് തരത്തിലായിരിക്കണമോ എന്നതിനെ സംബന്ധിച്ചൊന്നും തന്നെ ഒരു രൂപരേഖ സർക്കാർ തയ്യാറാക്കിയിട്ടില്ല. വളരെ അടിയന്തിരമായി idukki ജില്ലയിലെ ജനങ്ങൾ കാലങ്ങളായി ആവശ്യപ്പെടുന്ന ഈ ഭൂപ്രശ്ന പരിഹാരവുമായി ബന്ധപ്പെട്ട് കാലങ്ങളായി ആവശ്യപ്പെടുന്ന ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വളരെ അടിയന്തിരമായി തന്നെ ഈ വിദഗ്ധ സമിതി കൂടി പിന്നെ ഒരു ഫോൺ ബിൽ അടച്ചിട്ടുള്ളതിന്റെ രസീതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കറണ്ട് ബിൽ അടച്ചതിന്റെ രസീതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാട്ടർ ബിൽ അടച്ചതിന്റെ രസീതുണ്ടെങ്കിൽ അതൊക്കെ രേഖയായി കണ്ട് ആ ഭൂമിയെ വേണ്ടതായ പട്ടയങ്ങൾ നൽകുന്നതിനുള്ള നടപടികൾ നടത്താം എന്ന് വരെ കേന്ദ്ര വന ഭേദഗതി നിയമത്തിൽ പറയുന്നുണ്ട്. ഇതൊക്കെ വലിയ തോതിൽ ജനങ്ങൾക്ക് സഹായമാകേണ്ട കാര്യമാണ്. വളരെ ഗൗരവമായി ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.